കെ അനിൽകുമാർ, പതിനാറാം തീയതി ആരും അറിയാതെ സർക്കാർ ഇത് ഒപ്പിടുന്നു. ഇരുപത്തിയൊന്നാം തീയതി അഞ്ച് ദിവസം കഴിഞ്ഞ് സി പി എമ്മിന്റെ general secretary M A Baby പറയുന്നു ഈ പി എം ശ്രീ പദ്ധതി ഞങ്ങൾ ഞങ്ങൾ അംഗീകരിക്കില്ല, ഞങ്ങൾ എൽ ഡി എഫിൽ ചർച്ച ചെയ്യുമെന്ന് അദ്ദേഹം പറയുന്നു. ഇരുപത്തിരണ്ടാം തീയതി നടന്ന ക്യാബിനറ്റിൽ ഈ വിഷയം സി പി ഐയുടെ മന്ത്രിമാർ ഉന്നയിക്കുന്നു. അങ്ങനെ ഉന്നയിച്ചു എന്ന വിവരം മന്ത്രി ജി ആർ അനിൽ പിന്നീട് പറയുകയും ചെയ്തു. അവർക്കും ഒന്നും അറിയില്ല. ആരെ ഒളിച്ചാണ് നിങ്ങൾ ചെയ്തത്? ആരെയൊക്കെയാണ് നിങ്ങൾ ഇരുട്ടിൽ നിർത്തിയത് സർക്കാർ? കെ അനിൽകുമാർ,
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
സർക്കാർ ആരെ ഇരുട്ടിൽ നിർത്തേണ്ട കാര്യമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതിന്റെ ഘടകകക്ഷികളായിട്ടുള്ള സി പി എമ്മിനും സി പി ഐക്കും അതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത്
ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
ഇന്ത്യ സർക്കാർ നടപ്പാക്കുന്ന, മോദി സർക്കാർ നടപ്പാക്കുന്ന വിദ്യാഭ്യാസ നയം അടിമുടി ജനാധിപത്യ വിരുദ്ധവും സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ തകർക്കലും ഭാഷാഭ്രാന്ത് അടിച്ചേൽപ്പിക്കുന്നതും ചരിത്ര വിരുദ്ധവും വർഗീയവൽക്കരിക്കപ്പെട്ടതുമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കം അക്കാര്യത്തിലില്ല.
വ്യക്തമായില്ല.
അതായത്
നമ്മളൊരു രാജ്യത്ത് പ്രവർത്തിക്കുമ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാരുമായി എൻഗേജ് ചെയ്യാതെ സംസ്ഥാനങ്ങൾക്കാവില്ല.
ഓ, ധ്വനി മനസ്സിലായി.
അനിൽകുമാർ, നിങ്ങൾ നിങ്ങൾ പറഞ്ഞു വരുന്ന നിർബന്ധിത അവസ്ഥയിൽ ഒരു കേന്ദ്ര സർക്കാരിനോട് എൻഗേജ് ചെയ്ത് നിൽക്കണം എന്നതുകൊണ്ട് മാത്രം ഞങ്ങൾ ഇതിൽ ഒപ്പിടുന്നു എന്നാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ മുമ്പ് എതിർത്തത് എന്തിനാണ്?
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
ആ എതിർപ്പ് മാറാൻ ഇപ്പോഴുണ്ടായ മാറ്റം, ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടായിട്ടുണ്ടോ? എന്താണ് നിങ്ങൾ ആ മാറ്റത്തിന് കാരണം? അത് പറയൂ.
വിട്ടില്ലേ? ആരംഭിച്ചത് ആരംഭിച്ചു, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം?
അപ്പൊ ഇന്നത്തെ ദിവസം ആദ്യമായി നിങ്ങൾ നൽകുന്ന ഉറപ്പെന്താണ്? ഈ പി എം ശ്രീ പദ്ധതി നടപ്പാക്കിയതുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ ഉള്ളടക്കത്തിൽ മാറ്റമുണ്ടാകില്ല.
പക്ഷെ മാറ്റം ഉണ്ടാകുമെന്നാണല്ലോ കേന്ദ്ര സർക്കാർ പറയുന്നത്. അനിൽകുമാർ,
ഇതെന്ത് കോപ്പിലെ ചോദ്യം? ഉത്തരം പറഞ്ഞാ പിന്നെയും ചോദ്യം.
ഞങ്ങൾ ഈ കേരളത്തിലെ ഈ പത്ത് കൊല്ലക്കാലത്തെ പിണറായി സർക്കാരിന്റെ കാലത്ത് അധികാരത്തിലിരുന്ന മോദി സർക്കാരിനോട് ഞങ്ങൾ കലഹിച്ചു കലഹിക്കല്ലേ ചെയ്തത്? ഏതെങ്കിലും തരത്തിൽ കേന്ദ്രത്തിന്റെ ഏതെങ്കിലും നയം ഞങ്ങൾ അതുപടി അംഗീകരിച്ച് നടപ്പാക്കിയോ?
അതിനിപ്പോ എന്താ വേണം? ഗോചേട്ടൻ തലകുത്തിക്കണ അവിടെ.
എൻ ഇ പി കൊണ്ടുവരുന്നത് വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരിക്കാനുള്ള നീക്കമാണെന്ന് സി പി എമ്മിന്റെ സുചിന്തിതമായ നിലപാടാണ്. ആ കാവ്യവൽക്കരിക്കാനുള്ള നീക്കം അപകടമാണ് തിരിച്ചറിഞ്ഞുകൊണ്ട് നിങ്ങൾ നാല് വർഷം എതിർത്തെങ്കിൽ ഇപ്പോൾ ആ നിലപാടിൽ നിന്ന് മാറാനുള്ള കാരണം എന്താണ്? കേന്ദ്ര സർക്കാർ കാവ്യവൽക്കരണം അവസാനിപ്പിച്ചു.
ഞാൻ കാല് പിടിക്കാം, ഇനി ഒന്നും വിളിച്ചു പറയല്ലേ.
നിങ്ങൾ എൻ ഡി എയുടെ നയം നടപ്പാക്കാം, യു പി എയുടെ നയം നടപ്പാക്കാം, ആർ എസ് എസിന്റെ നയം നടപ്പാക്കാം, എന്തും ചെയ്യാം, അവിടെ തീർന്നു. പക്ഷേ എന്റെ ചോദ്യം, അങ്ങനെയാണെങ്കിൽ ഈ എൽ ഡി എഫ് സർക്കാരിന് എന്തിനാ ജനങ്ങൾ തെരഞ്ഞെടുത്ത് അധികാരത്തിലെത്തിയത്?
ഇവനൊക്കെ വോട്ട് ചെയ്തിട്ടല്ലേടാ ചില കള്ളന്മാർ അസംബ്ലിയിലും പാർലമെന്റിലും കയറി പറ്റുന്നത്. വിവരശൂന്യന്മാരെ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
ഏതെങ്കിലും കമ്പനി ഏൽപ്പിച്ചാൽ പോരെ? അവർ വളരെ കൃത്യമായിട്ട് ഇതിലും കാര്യക്ഷമമായിട്ട് കേന്ദ്രത്തിന്റെ നയം നടപ്പാക്കിക്കോളും.
ഒരുമാതിരി ആസാക്കരുത്.
കേരളത്തിൽ നടപ്പാക്കുന്ന നയം എന്ന് പറയുന്നത് നവംബർ ഒന്നാം തീയതി അതിദാരിദ്ര്യം ഇല്ലാതാക്കുന്നത് ഏത് കമ്പനി ഏൽപ്പിച്ചാൽ നടക്കും? Media one ഏൽപ്പിച്ചാൽ നടക്കുമോ? നിങ്ങളെ ഏൽപ്പിച്ചാൽ നടക്കുന്ന കാര്യമല്ലോ അതിദാരിദ്ര്യം ഇല്ലാതാക്കുന്നത്.
പിന്നെ അത് C P C P M മാത്രമായിട്ട് ഒറ്റയ്ക്ക് ചെയ്ത കാര്യമാണത്. നിങ്ങൾ ആ ക്രെഡിറ്റ് ഞങ്ങൾ C P M C P M L D F മാത്രം ചെയ്ത കാര്യമാണ് അതിദാരിദ്ര്യം ഇല്ലാതാക്കല്. വേറെ ആരും ഇവിടെ ഭരിച്ചിട്ടില്ല. അല്ല, ഇവിടെ വേറെ ആരും ഭരിച്ചിട്ടില്ല. നിങ്ങൾ മാത്രമായിട്ട് ചെയ്ത കാര്യമാണ് ഈ അതിദാരിദ്ര്യം ഇല്ലാതാക്കൽ.
ശരി, എന്നാ പിന്നെ വേറെ ഭരിച്ചവരുണ്ടല്ലോ കർണാടകത്തിലുണ്ടല്ലോ.
അവരുടെ അവരുടെയൊക്കെ പണിയാണത്, അവരുടെയൊക്കെ പണിയാണത്.
ഏതായി മർക്കടം വിവരദോഷി.
എന്നിട്ട് നിങ്ങൾ ഭരിച്ചിട്ട് എന്ത് ബംഗാളിൽ അതിദാരിദ്ര്യം ഇല്ലാതായത്? നിങ്ങൾ കാൽ നൂറ്റാണ്ട് ഭരിച്ച ബംഗാളിലും ത്രിപുരയിൽ എന്ത് അതിദാരിദ്ര്യം ഇല്ലാതായത്? നിങ്ങളുടെ മാത്രം ക്രെഡിറ്റ് ആണോ അത്?
ഈടെ പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
അത് ഞാൻ ഞാൻ പറയാം. അതിദാരിദ്ര്യം ഇല്ലാത്ത ആയ വഴി ഞാൻ ആദ്യം പറഞ്ഞുതരാം. അമ്പത്തേഴ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോ ആദ്യം ചെയ്തത് ഭൂമി ഇല്ലാത്തവന് ഭൂമിയാ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
അയ്യന്റെ മോനെ.
അനിൽകുമാർ, എന്റെ ചോദ്യത്തിന് മർമ്മം ഭൂപരിഷ്കരണം നടപ്പാക്കിയോ അവരെ എതിർത്തോ എന്നുള്ളതല്ല. എൽ ഡി എഫിന്റെ നയം നടപ്പാക്കാൻ അല്ലെങ്കിൽ പിന്നെ എന്തിനാ പിണറായി വിജയൻ സർക്കാർ ഞാൻ ചോദിക്കുന്നത്? മറ്റാരെങ്കിലും ഏൽപ്പിച്ചൂടെ പണി? അവർ അവർ വൃത്തി ചെയ്തോളൂ.
കാലമായി ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് എന്ത് പുല്ലാണടാ നിന്റെയൊക്കെ സായുധ വിപ്ലവം.
നോക്കൂ, കോൺഗ്രസ് ചോദിക്കുന്നതിന് മറുപടി വേണ്ട, മാധ്യമങ്ങൾ ചോദിക്കുന്നതിന് മറുപടി വേണ്ട. ഈ നിങ്ങൾ ഈ പറയുന്ന ഭൂപരിഷ്കരണം നടപ്പാക്കുമ്പോൾ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ. അന്ന് ഒറ്റ പാർട്ടിയായിരുന്നു. അവർ ചോദിക്കുകയാണ് നിങ്ങളുടെ പരിപാടി എന്താണ്, എൽ ഡി എഫ് നയം നടപ്പാക്കലല്ലേ എന്ന്. അവർക്ക് മറുപടി കൊടുക്കൂ.
ഇവിടെ പ്രസക്തിയില്ല.
പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് സി പി ഐക്കുള്ളതിനേക്കാൾ എതിർപ്പ് ഞങ്ങൾക്കുണ്ട് എന്നാണ് ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. നിങ്ങളത് കേട്ടിട്ടില്ല.
എൻ ഇ പിയിൽ പ്രശ്നമില്ലാന്ന് ശിവൻകുട്ടി വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു, അതിലൊരു കുഴപ്പമില്ല എന്ന് പറയുന്നു. പാർട്ടി സെക്രട്ടറി, ഈ ഭരണത്തിൽ പങ്കാളിയല്ലാത്ത പാർട്ടി സെക്രട്ടറി പറയുന്നു അല്ല അത് കുഴപ്പമാണെന്ന് പറയുന്നു. ആര് പറയുന്നു നമ്മൾ വിശ്വസിക്കണം?
ലോട്ടറി നിന്റെ അപ്പൻ നമ്മുടെ വായനയിലും എന്തൊക്കെ അറിയണ്ടേ? ഫോൺ വന്നോ ലോട്ടറി അടിച്ചോ?
ഞങ്ങളുടെ ജനറൽ സെക്രട്ടറി നിങ്ങൾ അപമാനിച്ചില്ലേ എം എ ബേബി? എന്നിട്ട് അദ്ദേഹം പറഞ്ഞു കേൾപ്പിച്ചപ്പോ എന്താ അദ്ദേഹം പറഞ്ഞെന്താ? കേന്ദ്ര
അനിൽകുമാറെ, ഞാനല്ല അപമാനിച്ചത്, നിങ്ങളെ പാർട്ടിയും നിങ്ങളുടെ മന്ത്രിയും ഒക്കെയാണ് അപമാനിച്ചത്. പതിനാറാം തീയതി ഒപ്പിട്ടിട്ട് അദ്ദേഹം അറിഞ്ഞിട്ടില്ല ഇരുപത്തി ഒന്നാം തീയതി ആയിട്ടും. നിങ്ങളുടെ ഘടകകക്ഷിയായ സി പി അറിഞ്ഞിട്ടില്ല. നിങ്ങളാണ് അപമാനിക്കുന്നത്, അല്ലാതെ ഞങ്ങളല്ല.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
താലിബാനുകളുടെ താലിബാനുകളുടെ സ്ഥിരം തൊഴിലായതുകൊണ്ട് എനിക്ക് പരാതിയില്ല, നിങ്ങൾ അവമാനിച്ചോളൂ.
നിങ്ങൾ ആരെയും താലിബാനുകൾ വിളിക്കുന്നത്? അതങ്ങ് അതങ്ങ് എ കെ ജി സെന്ററിൽ വെച്ചാൽ മതി കേട്ടോ. താലിബാനി എന്നൊക്കെ എ കെ ജി സെന്ററിൽ പോയി വിളിച്ചാൽ മതി. അത് അവിടെ പോയി വിളിച്ചാൽ മതി. ആ കാലം കഴിഞ്ഞു അനിൽകുമാർ, അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല.
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
അല്ല അനിൽകുമാർ, ഈ ചാപ്പയടി അല്ലാതെ വല്ലതും പറയാനുണ്ടോ? ഒളിച്ചും പാത്തും പോയി ഒപ്പിട്ടതിന് എന്തെങ്കിലും ന്യായീകരണം ഉണ്ടോ? അത് പറയൂ, ചാപ്പയടിക്കാതെ.
ഇതൊരുമാതിരി തറ പരിപാടിയായി പോയി.
ഇപ്പൊ പറഞ്ഞത് പറഞ്ഞു, മേലാ പറഞ്ഞേക്കരുത്.